ElectoralBond കേസിൽ എസ്ബിഐക്ക് ഇന്നും സുപ്രീം കോടതിയിൽ നിന്നും രൂക്ഷ വിമർശനം. കോടതി ഉത്തരവ് പൂർണമായിട്ടും എസ് ബി ഐ നടപ്പാക്കിയിട്ടില്ലെന്നും ബോണ്ട് നമ്പർ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയില്ലെന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. കോടതിയിൽ നിന്നും കൈപ്പറ്റിയ രേഖകൾ നാളെ വൈകിട്ട് അഞ്ചു മണിക്കകം തിരികെ നൽകണമെന്നും നിർദ്ദേശിച്ചു.
ബോണ്ട് മുഖേന പണം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് ലഭിച്ചു എന്നറിയണമെങ്കിൽ സീരിയൽ നമ്പറുകൾ അനിവാര്യമാണ്. എന്നാൽ അത് എസ് ബി ഐ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടില്ല. എസ് ബി ഐ നിലവിൽ നൽകിയ രേഖയിൽ സീരിയൽ നമ്പറുകൾ ഉൾപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്നാണ് ഇന്ന് കോടതി പ്രധാനമായിട്ടും ചോദിച്ചത്. ഇത് സംബന്ധിച്ച് കോടതി എസ് ബി ഐക്ക് നോട്ടീസും അയച്ചു. തിങ്കളാഴ്ച വിവരങ്ങൾ ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം. ഇലക്ഷൻ കമ്മീഷന് നൽകാൻ കോടതിയിൽ നിന്ന് വാങ്ങിയ രേഖകൾ കോപ്പിയെടുത്തതിനു ശേഷം നാളെ വൈകിട്ട് കോടതിയിൽ തിരികെ നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇലക്ട്രൽ ബോണ്ട് നമ്പറുകൾ പ്രസിദ്ധീകരിച്ചെങ്കിലേ ബോണ്ട് വാങ്ങിയ ആൾ ഏതു രാഷ്ട്രീയ പാർട്ടിക്കാണ് പണം നൽകിയതെന്ന് വ്യക്തമാകൂ. ബാങ്കിന്റെ അഭിഭാഷകൻ എവിടെയെന്നും കോടതി ചോദിച്ചു. എന്നാൽ കേസിൽ ബാങ്ക് കക്ഷിയല്ലെന്നാണ് സോളിസിറ്റർ ജനറലിന്റെ മറുപടി. സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് എസ് ബി ഐ കൈമാറിയ തെരഞ്ഞെടുപ്പ് കടപ്പത്രത്തിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ രാത്രിയോടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. മാർച്ച് പതിനഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ വിവരങ്ങൾ കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഓരോ സ്ഥാപനത്തിനും വ്യക്തിയും വാങ്ങിയ ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി എന്നിങ്ങനെ മൂന്ന് മൂല്യങ്ങളിലുള്ള ബോണ്ടുകളുടെ വിവരങ്ങളാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സജു ചാമക്കാലയിൽ, Jaihind News, Delhi.